Hello guys, welcome back to Mallu Truck Driver. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീക്കെൻഡാണ് കേട്ടോ. ഒരു ട്വൻറ്റി ഫോർ റെസ്റ്റ് എടുത്താനായിട്ട് ഞായറാഴ്ച ശനിയാഴ്ച വണ്ടി ഒതുക്കി. ശനിയാഴ്ച അല്ല, വെള്ളിയാഴ്ച വൈകുന്നേരം ഒതുക്കി. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ശനിയാഴ്ചയാണ് വീഡിയോ. നമ്മുടെ ഈ ഇന്ന് വൈകിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏഴ് മണിയുടെ അടുത്തായുണ്ട്. ഇവിടുത്തെ സൂര്യൻ നെറിയിലാണ് നിൽക്കണത് കണ്ടോ. അപ്പുറത്തെ മലയുടെ മുകളിലൊക്കെ സൂര്യൻ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുക. ഇതാണ് നോർവേ. നോർവേയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബെർജനിലായിരുന്നു ലോഡ്. ബെർജനിൽ ഡെലിവറി കഴിഞ്ഞ് അവിടെ നിന്ന് ലോഡ് എടുത്ത് ഇനി സ്വീഡനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ട്വൻറ്റി ഫോർ എടുത്തേ പറ്റൂ. നമ്മുടെ ടാക്കോഗ്രാഫ് പറയുന്നത് വീക്കെൻഡിലെ വീക്കെൻഡ് ഒരു വീക്കിൽ ഓടിക്കാൻ പറ്റാവുന്ന ഓടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്വൻറ്റി ഫോർ റെസ്റ്റ് എടുത്തേ പറ്റൂ എന്ന് ടാക്കോഗ്രാഫ് കാണിച്ചു. വണ്ടി ഒതുക്കി. പാർക്കിങ് കിട്ടിയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവേഴ്സ് ഇതും കൂടി മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ടൈമിങ്ങിനുള്ളിൽ നമുക്ക് പാർക്കിങ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കേണ്ടി വരും. ഈ വണ്ടി ഓടിക്കുന്ന ടൈമിൽ വയലേഷനാവും. വയലേഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് പിടിച്ചു കഴിഞ്ഞാൽ, പിടിച്ചില്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസം ഇരുപത്തെട്ട് ദിവസം അമ്പത്താറ് ദിവസമാണ് അതിൻ്റെ കണക്ക്. നമ്മുടെ ടാക്കോഗ്രാഫ് റീഡ് ചെയ്ത് സേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഓടാൻ തീരെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ പാർക്കിങ് ഞാൻ തന്നെ കണ്ടുപിടിച്ചു. ഇവിടെ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഈ ഇത് ഈ മല തുരന്നിട്ടൊരു ടണലുണ്ട്. ആ ടണൽ കഴിഞ്ഞ് ഈ പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വേ ബ്രിഡ്ജാണ്. ഗവൺമെൻറ് വേ ബ്രിഡ്ജാണ്. വണ്ടി ഓവർ വെയ്റ്റ് കയറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ടുള്ള വേ ബ്രിഡ്ജാണ്. അതിൻ്റെ പാർക്കിംഗ് പ്ലേസിൽ ഞാൻ കൊണ്ടുപോയി ഒതുക്കി. ഇവിടെ ബാത്റൂമുണ്ട്, കുളിക്കാനായിട്ടുള്ള സൗകര്യമില്ല. ടോയ്ലറ്റും വാഷ്റൂം മറ്റേ സിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മലയുടെ താഴെ നമുക്കൊരു ചെറിയൊരു പുഴ പോകുന്നുണ്ട്. അവിടെ ചെന്ന് വണ്ടി അലക്കും കുളിയൊക്കെ കഴിഞ്ഞു. അവിടെ ചെന്ന് അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് സംഭവം സേഫായി. അപ്പോൾ ഞാൻ കുറേ കോളുകൾ വിളിച്ചു. കോളുകൾ അതായത് എനിക്ക് വന്നിട്ടുള്ള മെസ്സേജിനുകൾക്ക് റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കണതിൻ്റെ ഇടയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് സംസാരിക്കണതിൻ്റെ ഇടയിൽ അവരൊക്കെ ചോദിച്ചൊരൊറ്റ കാര്യമാണ്, എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ചേട്ടാ, എനിക്ക് എങ്ങനെയെങ്കിലും യൂറോപ്പിൽ എത്തിക്കിട്ടിയാൽ മതി, ഡ്രൈവറാവണം. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ ഇതൊന്ന് നിങ്ങളിലേക്ക് ഇങ്ങനെ ബിഗിനറായിട്ടുള്ള ആൾക്കാരുടെ അടുത്താട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ നാട്ടിൽ നാഷണൽ പെർമിറ്റിലും ട്രെയിലറിലൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇങ്ങനത്തെ ഒരു ലൈഫൊക്കെ സ്വാഭാവികമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഒരുപാട് ഡ്രൈവേഴ്സ് നാട്ടിൽ ഉണ്ടാവുന്നുണ്ട്. മെയിനായിട്ടുള്ള അതിൻ്റെ സിറ്റുവേഷൻ നമ്മുടെ യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബ് ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുറേ ചേട്ടന്മാരും ഗുരുതുല്യമായിട്ടുള്ള ആൾക്കാരൊക്കെ വീഡിയോസ് കണ്ട് ഇൻസ്പയർ ആയിട്ട്, പിന്നെ നല്ല സാലറി പാക്കേജ്, അവർ ഓടിക്കുന്ന വണ്ടികൾ, രാജ്യങ്ങൾ ക്രോസ് ചെയ്യണത്, അതൊക്കെ കാണുമ്പോൾ ഏതൊരു വണ്ടി വട്ടം പിടിക്കുന്നൊരു ഡ്രൈവറാണെങ്കിൽ അവനൊരു ആഗ്രഹം തോന്നും നമുക്ക് യൂട്യൂബ് യൂറോപ്പിലേക്ക് കയറി വരാം. പിന്നെ നല്ല സാലറി പാക്കേജ്, പിന്നെ യൂറോപ്പിലാണ് എന്ന് പറയുന്നൊരു ലേബിൾ, ഇതാണ് കൂടുതലും യൂറോപ്പിലേക്ക് ഡ്രൈവേഴ്സിനെ കൊണ്ടുവരാനും അവരെ നമ്മൾ നമ്മളിലേക്ക്, അതായത് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യം, നമ്മൾ ഇവിടുത്തെ കമ്പനീസ് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ ഒരുപാട് ഡ്രൈവേഴ്സിനെ വേണം യൂറോപ്പിലേക്ക്. അതിൻ്റെ മെയിൻ റീസൺ ഇവിടുത്തെ ഡ്രൈവിംഗ് ഫീൽഡിൽ യങ്സ്റ്റേഴ്സ് കിടന്ന് യങ്സ്റ്റേഴ്സിൻ്റെ വരവ് കുറവാണ്. അതിനുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന വീക്കെൻഡ് സെലിബ്രേഷനോ അതുപോലത്തെ കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. കമ്മിറ്റ്മെൻറ്റ്, ഫാമിലി എൻജോയ്മെൻറ്റോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമുള്ള കറക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നടക്കില്ല. ഈ വണ്ടിയും കൈ പിടിച്ച് നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി റെസ്പോൺസിബിലിറ്റിയോട് കൂടി കയറി നിൽക്കണം. പിന്നെ ഇവിടെ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ഞാൻ കണ്ടിടത്തോളം ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ഓപ്ഷൻ, അതൊരു റീസണാണ് നമ്മുടെ ഡ്രൈവ് ഓപ്പർച്യൂണിറ്റി കൂടാനായിട്ടുള്ള മെയിൻ റീസൺ അതൊന്ന്. പിന്നത്തെ നമ്മൾ ഞാൻ എന്തുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആവണം എക്സ്പീരിയൻസ്ഡ് ആവണം എന്ന് ഞാൻ എടുത്തെടുത്ത് പറയണതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. കഴിഞ്ഞ ദിവസം എനിക്കൊരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്നു. ഞാൻ ബെർജനിലാണ് ഡെലിവറി കൊടുക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് ഡെലിവറി ആയിരുന്നു. ഫസ്റ്റ് ഡെലി രണ്ട് ഡെലിവറി നമുക്ക് ഒരു ദിവസം, മൂന്നാമത്തെ ഡെലി രണ്ട് മൂന്നാമത്തെ ഡെലിവറി പിറ്റേ ദിവസമാണ്. അപ്പോൾ ബെർജൻ സിറ്റിയുടെ ഉള്ളിലേക്കായിരുന്നു അത് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ടൈം അനുസരിച്ച് നമ്മൾ വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഗൂഗിൾ മാപ്പാണ് യൂസ് ചെയ്യുന്നത്. നാവിഗേഷനൊന്നുമില്ല നമ്മുടെ കയ്യിൽ. സാധാ ഫോൺ വെച്ചിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറ് പോണ റൂട്ടൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങനെ ഹൈവേയുടെ ഉള്ളിൽ കൂടെ, സിറ്റിയുടെ മുകളിലുള്ള ഹൈവേയുടെ ഉള്ളിൽ കൂടെയാണ് ഞാൻ പോകുന്നുണ്ടായിരുന്നത്. ആ പോണ ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് എട്ടിൻ്റെ മുമ്പിൽ, ടണലിൻ്റെ മുമ്പിൽ ഞാൻ നിന്ന് പെട്ടു. നമ്മുടെ ഈ വണ്ടിയുടെ ഹൈറ്റ് അറ്റ്ലീസ്റ്റ് നാല് പോയിൻറ്റ് ഒന്നെങ്കിലും വേണം, അതിൻ്റെ അതിൻ്റെ ഹൈറ്റ് വേണം. എന്നാലാണ് നമ്മുടെ വണ്ടി കയറിപ്പോവുള്ളൂ. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇടിച്ച് പൊളിച്ച് കളയും. നമ്മുടെ നമ്മളറിയാതെ, അതാ പറഞ്ഞ ശ്രദ്ധ വേണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. ഞാൻ ഈ ബോർഡ് കണ്ട വഴിക്ക് വണ്ടി ഹസാഡിട്ട്, റോഡിലാണ് ഹസാഡിട്ട് സൈഡിൽ പരമാവധി സ്ലോവിൽ കൊണ്ടുപോയി സേഫായിട്ട് വണ്ടി നിർത്തി. അപ്പം പോകുന്ന വണ്ടിക്കാരെയൊക്കെ മനസ്സിലായി നമ്മൾ ചെന്ന് ട്രാപ്പിൽ പെട്ടേക്കാണ്. അപ്പോൾ ബസ്സുകാരൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ബസ്സുകാരൊക്കെ പറഞ്ഞു പോകത്തില്ല, ക്രോസായിട്ട് കൈ വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഹൈറ്റൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു എന്തായാലും വണ്ടി കയറില്ല എന്നുള്ള രീതിയിൽ. വേറെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഹസാഡിട്ട് റിവേഴ്സ് അടിച്ച് പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ധാരണ എന്ന് പറയുന്നത് ടേണിൽ കൂടെ ഇങ്ങനെ വണ്ടികളിങ്ങനെ കയറി പോകുന്നുണ്ട്, അതായത് ഇങ്ങനെ സർവീസ് റോഡുകളിങ്ങനെ വളഞ്ഞിങ്ങനെ കയറുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് റിവേഴ്സ് വയ്ക്കാന്നുള്ള രീതിയായിരുന്നു. പക്ഷേ അതെനിക്ക് അത്ര സേഫായിട്ട് തോന്നിയില്ല. എന്ത് കാരണമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു റാ പോലെയാണ്. നമുക്കിങ്ങനെ റിവേഴ്സ് അടിക്കുമ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് ഇങ്ങനെ പള്ളേക്കൂടെ ഇങ്ങനെ കയറി വരുന്ന സ്പോട്ടുകളാണ്. അവിടെ നമ്മൾ റിവേഴ്സ് വയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് തന്നെ ഹസാഡിട്ട് പതുക്കെ ഹസാഡ് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലത്തെ റോഡ് റൂൾസോ ബഹുമാന മറ്റുള്ള കാര്യങ്ങൾ ബിഹേവിയറിനോ ബിഹേവിയർനെസ്സോ അല്ല ഇവിടുത്തെ ഉള്ള ഡ്രൈവേഴ്സിന്. നമ്മളൊന്ന് ട്രാപ്പിലായെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സപ്പോർട്ട് തരും. പക്ഷെ പാനിക് ആവാൻ പാടില്ല ഒരു ഡ്രൈവർ. അത് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യണ സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മുടെ ഓരോ ട്രിപ്പും വെറൈറ്റിയാണ്, ഓരോ സിറ്റുവേഷൻസും നമുക്ക് പുതിയതായിട്ട് വരും. നമ്മൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഓരോ വട്ടം വണ്ടി കൊണ്ടുപോയിട്ട് പോകുന്ന ടൈമിലും കിട്ടുന്ന എക്സ്പീരിയൻസ് പലതാണ്. അത് ഡ്രൈവേഴ്സിന് അറിയാം. അത് എന്തുകൊണ്ടാണ് ഞാനിത് മെൻഷൻ ചെയ്യണേ, അത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊന്ന് പ്രിപ്പയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ ഞാൻ പാനിക്കായി കഴിഞ്ഞാൽ അവിടെ ആകെ പ്രശ്നമായിരിക്കും, എനിക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല, പോലീസ് വരും, ഫൈൻ കിട്ടും, മൊത്തത്തിൽ സീനാവും. ആ ഫൈൻ കിട്ടി കഴിഞ്ഞാൽ ഡ്രൈവറുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്, വേറെ ആരുടെയും അല്ല, നമ്മൾ തന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അത് നീറ്റായിട്ട് നമുക്കത് പാനിക്കല്ല, നമ്മൾ ചിരിച്ചു, പെട്ടു ജാങ്കോ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പെട്ടു. നൈസായിട്ട് ഹസാഡിട്ട് റിവേഴ്സ് പതുക്കെ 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 പോയി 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 നാലര കിലോമീറ്ററാണ് റിവേഴ്സ് വെച്ച് ഞാൻ. നാലര കിലോമീറ്റർ റിവേഴ്സ് വെച്ച് സേഫായിട്ടുള്ള റൂട്ടിൽ നമ്മൾ അവിടെ ഇരുന്നിട്ട് തന്നെ കണ്ടുപിടിച്ച് മാപ്പിൽ നോക്കി പിൻ ചെയ്ത് അവിടുത്തെ നമ്മൾ കൊടുക്കുന്ന ഡെലിവറി പോയിൻറ്റിലുള്ള ഫോൺ നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്ത്, അത് ആദ്യമേ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ അവർ പറഞ്ഞത് ഫോളോ the Google map എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളൊന്നും നോക്കിയില്ല, നമ്മളെടുത്ത് പോന്നു. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവും. പിന്നെ ഓരോ പാർക്കിങ്ങും, അതായത് റിവേഴ്സ് പാർക്ക് റിവേഴ്സ് ചെയ്യുന്ന ടാസ്കും ഒരു എത്രയൊക്കെ പ്രൊഫഷണൽ ഡ്രൈവറാന്ന് പറഞ്ഞാലും നമ്മൾ പുതിയ സ്ഥലത്തേക്ക് വരുമ്പോൾ ആ വണ്ടി തിരിഞ്ഞ് പോണത് ഒരാൾ കാണിക്കണത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്രൈവറാണെങ്കിൽ നമുക്കത് ക്യാപ്ചർ ചെയ്തിട്ട് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഫ്രഷറായിട്ട് നമ്മളൊരു ഇപ്പോൾ രണ്ട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാവും, രണ്ട് ബിൽഡിങ്ങുകളുടെ കറക്റ്റ് ലെങ്ത്തിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ പോയിട്ട് നമ്മൾ റിവേഴ്സ് വെച്ച് ഫ്രണ്ട് എടുത്ത് വീണ്ടും ബാക്ക് ഇട്ട് കൊടുക്കേണ്ട സീനൊക്കെ വരും. ഇതൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയില്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് പോവും. പോരാത്തതിന് നല്ല രീതിയിൽ സാലറി കട്ടിങ്ങും ആക്സിഡൻറ്റും ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആ കാരണം കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് നിങ്ങളിങ്ങോട്ട് കയറി വരണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഇതുപോലെ ഒറ്റയ്ക്കിരിക്കേണ്ട സിറ്റുവേഷൻസ് വരും. ഫുഡ് ഉണ്ടാക്കൽ, കുളിക്കൽ, ബാത്റൂമിൽ പോക്ക്, ഇതൊക്കെ ലോറി ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം. ഇതൊന്നും അറിയാതെ നിങ്ങൾ ലൈസൻസ് ഉണ്ട്, ഹെവി ലൈസൻസ് എടുത്തു, ട്രെയിലർ ലൈസൻസ് എടുത്തു, നിങ്ങൾ വണ്ടി ഓടിക്കാൻ അറിയും എന്ന് പറഞ്ഞ് ഓരോ കമ്പനിയിൽ കയറുമ്പോൾ ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് നിങ്ങളിതൊക്കെ ചിലപ്പോൾ ടെസ്റ്റൊക്കെ നിങ്ങൾക്ക് പാസ്സായെന്ന് വരാം. പിന്നെ നിങ്ങൾ വണ്ടിയിൽ കയറുമ്പോഴായിരിക്കും ഇതേപോലത്തെ കൺജസ്റ്റഡ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക.
അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. ഇത്രയും പൈസ കൊടുത്ത് നമ്മളിവിടെ വന്ന് ട്രാപ്പിലായല്ലോ, പിന്നെ കമ്പനീനെ കുറ്റം പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് മാത്രമേ പോവുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലിരുന്നിട്ട് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റി, ഇതൊക്കെ ഒരു ചലഞ്ചിങ് ആയിട്ട് നമ്മൾക്ക് ഏറ്റെടുക്കാനായിട്ടുള്ളൊരു കാലിബർ എടുത്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഒരു യൂറോപ്പിൽ ഒരു ഡ്രൈ വണ്ടി ട്രക്ക് ഓടിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള വിസയും കിട്ടും നിലവിൽ. അതായത് വിസ കിട്ടാൻ മീൻസ് ഒരുപാട് കമ്പനീസ് നമ്മളെ ഡ്രൈവേഴ്സിനെ ഹയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈവേഴ്സിന് ഒരു പഞ്ഞാണ്, ഇവിടെ ഡ്രൈവേഴ്സിനെ കിട്ടാനില്ല. ജെനുവിനായിട്ടുള്ള ഡ്രൈവറായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കൊരു കമ്പനിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് ടാസ്ക് തന്നാലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ മെൻ്റലി, ഫിസിക്കലി, എക്സ്പീരിയൻസ്ലി ഫുള്ള് പ്രിപ്പയർ ആയിട്ട് കയറി കഴിഞ്ഞാൽ ഓക്കെയാണ്, പക്കയാണ്. ഞാൻ ഹാപ്പിയാണ് കേട്ടോ, വേറെ ഒന്നല്ല. നമ്മളിപ്പോൾ ഇവിടെ വന്നു, ഇന്നത്തെ വീക്കെൻഡ് കാലത്ത് എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. വീക്കെൻഡിൽ രണ്ട് ദിവസം, അതായത് ഇതേപോലത്തെ വീക്കെൻഡ് വരുമ്പോൾ മാത്രമാണ് ഞാൻ ചോറ് നമ്മുടെ നാട്ടിലെ ചോറെടുത്ത് വയ്ക്കാറുള്ളൂ. അത് ചോറ് വെച്ചു. പിന്നെ ഇറച്ചി മീനൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ ചുറ്റുവട്ടത്തൊന്നും ഗ്രോസറി ഷോപ്പില്ല. അത് പറഞ്ഞു ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട രീതിയിലും നമുക്കിവിടെ കിട്ടും. അതൊക്കെ ഒന്ന് പ്രിപ്പയർ ആയിട്ട് കയറി വരണം. ഞാൻ പിന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ. ചപ്പാത്തി ഉണ്ട്, റെഡിമെയ്ഡ് ചപ്പാത്തി മേടിക്കാൻ കിട്ടും. പിന്നെ ഞാനൊരു മോര് തൈര് മേടിച്ചു. തൈരിൻ്റെയൊക്കെ റേറ്റ് കേൾക്കുമ്പോണ്ടല്ലോ കിളി പാറുണ്ട്. ഒരു ഏഴ് യൂറോയാണ് വന്നത് ഒരു പാ ഒരു ഒരു ലിറ്ററിൻ്റെ തൈരും പാക്കറ്റിന്. ഏഴ് യൂറോ എന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയൊക്കെ എത്രയാവും എന്നുള്ളത് നാട്ടിൽ കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ എക്സ്പെൻസ്. അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്ത് നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് എടുക്കുക, സേഫ് ആവുക, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാവുന്നൊരു ഡ്രൈവറായിട്ട് കയറി വരണം. ചലഞ്ചിങ് ആണ്, നല്ല ജോബ്, നല്ല ചലഞ്ചിങ് ആണ്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന വീഡിയോ ഉപകാരപ്പെടും. എനിക്കത് പറയാൻ പറ്റാവുന്ന, എനിക്ക് പറഞ്ഞു തരാൻ പറ്റാവുന്ന അഡ്വൈസായിട്ട് നിങ്ങൾ ഈ വീഡിയോ എടുത്താൽ മതി. വീക്കെൻഡിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയാൽ ഞാനും സന്തോഷമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ, ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് പ്രിപ്പയർ ആയിട്ട് നിങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ സേഫാണ്, ബെറ്ററാണ്, കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ യൂട്യൂബേഴ്സ് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഭയങ്കര രീതിയിൽ നല്ല വണ്ടി കാര്യങ്ങൾ, വണ്ടികളൊക്കെ നല്ല തന്നെയാണ് കേട്ടോ, അത്യാവശ്യം ഓടിക്കാൻ പറ്റാവുന്ന വണ്ടികൾ. പുത്തൻ വണ്ടി ഒന്നുമല്ല, പുത്തൻ വണ്ടി ഒന്നും ഒരു ഡ്രൈവേഴ്സും ഒരു പക്കാ ഡ്രൈവർ പുത്തൻ വണ്ടി തരണമെന്ന് അതിനെ ആഗ്രഹിക്കില്ല. കാരണം അതെന്താണെന്നുള്ളത് ഡ്രൈവേഴ്സിനറിയാം. ഇത് സേഫാണ്. ഇവനെ ഏകദേശം ഒരു ഏഴ് എട്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള മുതലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓക്കെയാണ്. ഞാനിപ്പോൾ ഇതേ വണ്ടി ഡൂ ബോട്ടൊക്കെ ഓപ്പൺ ആക്കിയിട്ട് കുഴപ്പമില്ല. ബാറ്ററൊക്കെ ചെക്ക് ചെയ്തു, ഓയിൽ ലെവലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്.
ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ യൂറോപ്പിലത്തെ ലൈഫ്. ഞാൻ ഹാപ്പിയാണ്, വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇൻഫർമേറ്റീവായെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക, ഡ്രൈവേഴ്സിന് ഷെയർ ചെയ്യുക. അവരെ നിങ്ങൾ പാകപ്പെടുത്തി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സോ വീട്ടുകാരോ ആരെങ്കിലും കൂട്ടുകാരോ ഉണ്ടെങ്കിൽ അവർ ഇതൊക്കെ ജെനുവിനാണെന്ന് ഇപ്പോൾ ഒരു കൂട്ടുകാരനറിയാലോ, നിങ്ങൾക്കറിയാം നമ്മുടെ ആരാണ് ഒപ്പം നിൽക്കണ, അവരുടെ മെറിറ്റ്സും ഡീമെറിറ്റ്സും അവരതിന് മോൾഡ് ചെയ്തതിന് ശേഷം പറഞ്ഞയക്കുക. സംഭവം നോക്കിയാൽ പൊളിക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബൈ.